ജീവിതം വളരെ ചലഞ്ചിങ് ആവാം. നമ്മളെല്ലാവരും പെയിൻ അനുഭവിക്കുന്നുണ്ട്. അതിപ്പോൾ ഫിസിക്കൽ പെയിൻ ആവാം, ഇമോഷണൽ പെയിൻ ആവാം, ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടമായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തത് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കാതെ വന്നതാവാം. ഇത്തരത്തിലുള്ള മൊമെന്റ്സൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്താം, ഭയപ്പെടുത്താം. ബട്ട് ഒരു കാര്യം പറയാം, ഈ സ്ട്രഗിൾ ചെയ്യുന്ന മൊമെന്റ്സിലാണ് നമ്മുടെ ട്രൂ പവർ, നമ്മുടെ ശരിക്കുമുള്ള സ്ട്രെങ്ത് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ പെയിൻ എന്ന് പറയുന്നത് ഒരു എൻഡിങ് പോയിന്റ് അല്ല, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്ന കായിക താരങ്ങളും സിനിമാ നടിമാരും ബിസിനസ്സുകാരും തുടക്കത്തിൽ വളരെയധികം പെയിൻ അനുഭവിച്ചവരാകും. ബട്ട് എന്നാലും അവർ അവരെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. ആ പെയിനെ പവറാക്കി മാറ്റും, ഡിറ്റർമിനേഷനാക്കി മാറ്റും. അവരുടെയൊക്കെ ജേണി നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഡിസ്കംഫർട്ട് എന്ന് പറയുന്നത് ലൈഫ് ജേണിയുടെ ഒരു പാർട്ടാണ്. തളരുമ്പോൾ സ്വയം പുഷ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ വളരുക. ചിലപ്പോൾ നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ട് നിൽക്കുകയാവും. നിങ്ങൾക്ക് ഭയങ്കര സെൽഫ് ഡൗട്ട് ആയിരിക്കാം. നിങ്ങൾ ചെയ്യുന്ന പലതിലും തോറ്റുപോകുന്നതായി തോന്നാം. ബട്ട് ഓരോ തവണയും നിങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം കഥ നിങ്ങൾ മാറ്റി എഴുതുകയാണ്. തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ലോകത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെയുള്ളതാവണം നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്. നിങ്ങൾ പിറകോട്ട് നോക്കുമ്പോൾ മനസ്സിലാവും ഓരോ കണ്ണുനീരും അനുഭവിച്ച ഓരോ വേദനയും മുന്നോട്ടുള്ള പാതയിലുള്ള പടികളാണെന്ന്. നിങ്ങളൊരു സർവൈവർ മാത്രമല്ല, നിങ്ങളൊരു വാരിയറാണ്, പോരാളിയാണ്. മുറിവേറ്റ പാടുകളൊക്കെ അഭിമാനത്തിന്റെ പൊൻതൂവലാക്കുന്ന ആൾ. നിങ്ങൾ അനുഭവിക്കുന്ന പെയിനൊന്നും തന്നെ പെർമനന്റ് അല്ല. ഈ പെയിനൊക്കെ നിങ്ങളുടെ കഥയിലെ ടെമ്പററി ആയിട്ടുള്ള ഒരു ചാപ്റ്റർ മാത്രമാണ്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്ട്രെങ്ത് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. Every fall you rise again, becoming more powerful. ഓർക്കുക, ഏറ്റവും ഹാർഷായിട്ടുള്ള സ്ഥലത്താണ് ഏറ്റവും ഭംഗിയുള്ള വളർച്ചയുണ്ടാകുന്നത്. ആൻഡ് ഒന്നുകൂടി, പ്രശ്നങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യണമെന്നില്ല. ഹെൽപ്പ് ചോദിക്കാം ഫ്രണ്ട്സിനോട്, ഫാമിലി മെമ്പേഴ്സിനോട്. നിങ്ങളുടെ സ്ട്രഗിൾസ് ഷെയർ ചെയ്യാം. അവർ നിങ്ങളുടെ വർത്തിനെ കുറിച്ച് നിങ്ങളെ റിമൈൻഡ് ചെയ്യും. നിങ്ങൾ കരുത്തിനെ ഉള്ളിലേക്ക് എടുക്കുക, സംശയത്തെ പുറത്തേക്ക് വിടുക. പെയിൻ ഉണ്ടാകും, അത് പറഞ്ഞ് ക്വിറ്റ് ചെയ്യാതെ പകരം അതിനെ ഒരു ഫ്യൂവലാക്കി മാറ്റുക. മുന്നോട്ട് നിങ്ങളെടുക്കുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങളെ ശക്തിപ്പെടുത്തും. Keep moving forward. Future is bright and it's waiting for you.